ലോകത്തിലെ എട്ടാമത്തെ മഹാത്ഭുതമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ മഹാത്ഭുതത്തെ പറ്റിയിട്ടാണ്.
ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതത്തിന്റെ ഫ്രണ്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് വർഷമായിട്ടും പണി പൂർത്തീകരിച്ചിട്ടില്ല ഇതുവരെ. ഇനി പത്ത് വർഷം എടുത്താലും ഇതിന്റെ പണി പൂർത്തീകരിക്കുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോകത്തിലെ തന്നെ എട്ടാമത്തെ അത്ഭുതമായിട്ട് ഇതിനെ നമുക്ക് പറയാം. ഇതിനകത്ത് കയറി തന്നെ കാണാം തടി വെച്ചുള്ള പണികളാണ്. ഇതിന്റെ പേര് സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്നാണ്. thailand ഇലാണ്, thailand ഇലെ pattaya യിലാണ്. pattaya യിൽ നിന്ന് ജസ്റ്റ് ഒരു സെവൻ കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. കാണാം. ഇവിടെ കയറുന്നതിന് ചാർജ് ചെയ്യുന്നത് ഫൈവ് ഹൺഡ്രഡ് ബാറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പം ഞാനും മകളും ഫൈസലേക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ ആയിരത്തി അഞ്ഞൂറ് ബാറ്റാണ് ഇവിടെ ആയത്. അകത്ത് കയറിയിട്ട് നമുക്ക് ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ കാണാം. പോവാം. വാ.
ആദ്യമായിട്ട് സാങ്ച്വറി ഓഫ് ട്രൂത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ഒരാൾക്ക് അഞ്ഞൂറ് ബാറ്റാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ ആയിരത്തി അഞ്ഞൂറ് ബാറ്റാണ്. ഇത് വാർഡ് വാർഡ് നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടെ വന്നതാണ്. അപ്പോൾ ഇതാ നമുക്ക് ആ കിട്ടിയ ടാഗ് നമ്മുടെ കയ്യിലേക്ക് ഇട്ട് തരുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ മൂന്നുപേരും ടാഗ് ഇട്ടതിന് ശേഷം ദൂരെ നിന്നുള്ള സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി നമുക്ക് താഴേക്ക് പോകണം. അതിനായിട്ട് കുറച്ച് പേര് കണ്ടവർ കയറി വന്നാൽ മാത്രമേ നമ്മളെ കുറച്ച് പേരെ കയറ്റി വിടുള്ളൂ. അപ്പോൾ ക്യൂ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ടൈമായി. അപ്പോൾ നമ്മൾ താഴേക്ക് പോവാണ്. ഈ താഴേക്ക് പോയാൽ നമുക്ക് സാങ്ച്വറി ഓഫ് ട്രൂത്തിലേക്ക് എത്താൻ പറ്റത്തില്ല. മുകളിൽ നിന്ന് താഴേക്ക് പടികളുണ്ട്. തടിയിൽ തീർത്ത പടിയാണ്. കാട് പോലെ ഫീൽ ചെയ്യുന്ന പച്ചപ്പിനിടയിലൂടെ തടിയിൽ തീർത്ത പടികളിലൂടെ ഇറങ്ങിയിട്ടാണ് നമ്മൾ സാങ്ച്വറി ഓഫ് ട്രൂത്തിലെത്തേണ്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വൈറ്റ് കളറിലൊരു ഹെൽമെറ്റ് തരും. ഈ ഹെൽമെറ്റ് തരുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി പൂർത്തീകരിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഹെൽമെറ്റ് തരുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൊത്തുപണികൾ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബിൽഡിംഗ്, ഈ ഒരു കൺസ്ട്രക്ഷൻ, അതായത് ഈ ഒരു ഭാഗം പണി പൂർത്തീകരിച്ചിട്ടില്ല, പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവർ വീണ്ടും വീണ്ടും ഓരോ രൂപങ്ങൾ കൊത്തുപണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ എട്ടാമത്തെ അത്ഭുതമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് ഇത്. അപ്പോൾ ഞാൻ ഇത്രയും യാത്ര ചെയ്തിട്ടുള്ളതിൽ എനിക്ക് അത്ഭുതമായിട്ട്, കാരണം കൊത്തുപണികളിൽ ഇങ്ങനൊരു ഒരു കാഴ്ച ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കൊത്തുപണിയിൽ ഇത്രയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്ഭുതം ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് thailand ഇലെ pattaya യിലാണ്. thailand ഇലെ pattaya യിലെ pattaya യിലെ പൂർത്തീകരിക്കാത്ത ഒരു മ്യൂസിയം, അങ്ങനെ അറിയപ്പെടുന്ന ഒരു മ്യൂസിയമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് പണി തുടങ്ങിയതെന്നാണ് ഞാനിതിൽ പറഞ്ഞത്. പലരും പല ഇയർ ആണ് പറയുന്നത് പണി തുടങ്ങിയത്. പക്ഷെ ചിലർ പറയുന്നുണ്ട് ഇത് ആദ്യമായിട്ട് പണി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ ഫ്രണ്ടിലൂടെ കുതിരസവാരിയുണ്ട്, ആനസവാരിയുണ്ട്, അങ്ങനെ കുറേ പ്രോഗ്രാംസ് അവിടെ തന്നെ ഉണ്ട്. നമുക്കതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം. പക്ഷേ അത് തന്നെ എക്സ്ട്രാ ചാർജ് കൊടുക്കണം കേട്ടോ. ഈ അഞ്ഞൂറ് ബാറ്റിനകത്ത് നടക്കില്ല, എക്സ്ട്രാ ചാർജ് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഈ ഒരു സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ ഒരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ തായി വ്യവസായിയായ ലെക് വിരിയഫൻ എന്ന് പറയുന്ന വ്യക്തി രൂപകൽപ്പന ചെയ്തതാണ് ഈ ഒരു സാങ്ച്വറി ഓഫ് ട്രൂത്ത്. ഇതിൻ്റെ സ്റ്റൈലെന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കോട്ടയുടെയും, ക്ഷേത്രത്തിൻ്റെയും കോട്ടയുടെ ഒരു മിക്സാണ് ഇതിൻ്റെ സ്റ്റൈൽ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പലയിടത്തും പല രൂപങ്ങൾ കാണും, അതുപോലെ തന്നെ കോട്ടയുടെ ഒരു ഫീലുണ്ട്. അങ്ങനെ പല തരത്തിലുള്ളൊരു ഒരു മിക്സാണ് ഇതിൻ്റെത്. അപ്പോൾ താഴെ ഞങ്ങൾ വന്നപ്പോൾ ആ താഴ്ഭാഗത്തൊക്കെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാൻ ആ പ്രോഗ്രാംസൊക്കെ കണ്ടുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, തടി കൊണ്ട് മാത്രം പണിത് പണിത ഒരു ഇതാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഞാൻ പറഞ്ഞില്ലേ, കൊത്തുപണികൾ, ആ ഒരു കൊത്തുപണിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും. നിങ്ങൾ ഈ കാണുന്ന കൊത്തുപണിയൊക്കെ നമുക്ക് ജീവിതത്തിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ ഒരു സാങ്ച്വറി ഓഫ് ട്രൂത്ത് പണിയാൻ വേണ്ടിയിട്ട് മൈഡിയാങ്, മൈറ്റാക്കീൻ, മൈ പഞ്ചാറ്റ് തേക്ക് എന്നീ മരങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നാല് മരങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഇതിനകത്ത് ഈ പണികൾ നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ആ മരത്തിൽ മാത്രം കൊത്തിയെടുത്ത കാര്യങ്ങൾ ഇതിനകത്തുള്ളൂ എന്നുമാണ് അറിയപ്പെടുന്നത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പണി തുടങ്ങിയെന്നും കേൾക്കുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലും പണി തുടങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വന്നപ്പോൾ അവിടെ ആളുകൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതെന്നാണ്. പക്ഷെ നമ്മൾ പലയിടത്തും വായിച്ച് കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും പത്ത് നാൽപ്പത്തിരണ്ട് കൊല്ലത്തിന് മുകളിലായി ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്. ഇനി ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഒന്നും തീരില്ല, ഇനിയും പത്ത് വർഷത്തെ പണി കിടപ്പുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചതൊക്കെ വലിയ അത്ഭുതമാണ്. കാരണം പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ടും പണി പൂർത്തീകരിക്കാതെ ഒരു ഒരു ഐറ്റം ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്ന അത്ഭുതം. അതുപോലെ തന്നെ ഇത് കണ്ടാൽ ഇങ്ങനെയൊക്കെ കൊത്തുപണി ചെയ്യാൻ പറ്റും, തടിക്കാത്താണ്, ഈ കാണുന്ന എല്ലാം തടിക്കാത്താണ്. അപ്പോൾ നമ്മൾ ഈ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടടിയും. ഒരു വലിയ പ്രകാശമൊന്നുമില്ല കേട്ടോ ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഫോട്ടോ എടുക്കാൻ ഭയങ്കര മനോഹരമാണ്. അതുപോലെ തന്നെ ഇരുട്ടാണ്. കൊത്തുപണികൾ ഒരു അത്ഭുതം കാണാം. നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ കാണുന്ന നമുക്കിതൊരു വലിയ അത്ഭുതമായിട്ട് തോന്നും. പക്ഷേ അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ താ സാധാരണ thailand ഇൽ pattaya യിൽ വന്നാൽ പലരും ബീച്ച് കാണുക, അല്ലെങ്കിൽ വാക്കിംഗ് സ്ട്രീറ്റൊക്കെ കണ്ട് തിരികെ പോകാറാണ് പതിവ്. അഞ്ഞൂറ് ബാത്ത് കൊടുത്തിലേക്ക് പോകാനൊക്കെ മടി കാണിക്കും. പക്ഷേ അഞ്ഞൂറ് ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. അതൊരു നഷ്ടമാവില്ല, ഇത് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇപ്പോൾ thailand ഇൽ വരുന്നവർ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വരികയാണെങ്കിൽ അവർ ചെറിയൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വലിയ സമയമൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു ടു ത്രീ അവേഴ്സ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരികെ പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു ടൈം അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇവിടെ വന്ന് ഇത് കാണുക. സാങ്ച്വറി ഓഫ് ട്രൂത്ത് നഷ്ടമാവില്ല. നമുക്കും പറയാമല്ലോ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം ശരിക്കും ഉണ്ട്, അത് സാങ്ച്വറി ഓഫ് ട്രൂത്ത് ആണെന്ന് പറയാമല്ലോ. അത്രമാത്രം രസമായിട്ട് തോന്നിയത് കൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അതുപോലെ ഞാൻ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ അത്ഭുതമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ പലപ്പോഴും വീഡിയോയിലൂടെ കാണിക്കാറുണ്ട്. ഇപ്പോൾ ചൈനയിൽ പോയപ്പോൾ ചൈനയിൽ ഒരുപാട് കാഴ്ചകൾ കാണിച്ചു. അതിനുശേഷം thailand ഇലേക്ക് വന്നപ്പോഴാണ് ഇത് കാണിച്ചത്. അപ്പോൾ ഇവിടുത്തെ ആനകളാണ്, സവാരിക്ക് കൊണ്ടുവന്ന ആനകളാണ്. ഭയങ്കര കുറുമ്പുള്ള ആനകളുണ്ട് ഇതിനകത്ത്. അതിലൊരു പെണ്ണാനയുണ്ട്, അത് ഭയങ്കര കുറുമ്പത്തി, അതിനടുത്തേക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഇറങ്ങിക്കഴിഞ്ഞ് നമുക്കൊരു സൈഡിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ കാഴ്ച. എത്ര കണ്ടാലും മതി വരാത്ത ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നി. കുറേ നേരം അവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നും ഞാൻ വീഡിയോ എടുത്തു, ഫോട്ടോസ് എടുത്തു. എന്നാലും മതിയാവില്ല.
നമ്മൾ സാങ്ച്വറി ഓഫ് ട്രൂത്ത് കണ്ടിട്ട് ഇറങ്ങിയ സമയത്ത് ഇവിടെ കുതിരസവാരിയും ആനസവാരിയും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതിൽ ആനകളുണ്ടല്ലോ, ആനസവാരി തുടങ്ങുന്ന പോയിന്റ് അത് അവിടെയാണ്. ആ ആനയുണ്ടല്ലോ, ഒ- ഒരാന, അവൻ ഭയങ്കര വികൃതിയാണ്, പെണ്ണാനയാന്ന് തോന്നുന്നു കേട്ടോ, പെണ്ണാനെ. പക്ഷേ അതിൻ്റെ അടുത്തോട്ട് പോകണ്ടെന്ന് അവിടുത്തെ ആളുകൾ പറഞ്ഞായിരുന്നു. നമ്മൾ അടുത്തോട്ടേ പോയില്ല കേട്ടോ, കുഞ്ഞുള്ളതുകൊണ്ട് നമ്മൾ ഒരു അഡ്വഞ്ചറും ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടത് സാങ്ച്വറി ഓഫ് ട്രൂത്ത് ആണ്. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്ന് നമുക്ക് മുദ്ര കുത്താവുന്ന ഒരു ഐറ്റം. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായ കൊത്തുപണിയിൽ ഈ തടിയിൽ ഇത്ര അത്ഭുതം സൃഷ്ടിക്കാമെന്ന് ഞാൻ കണ്ടത് ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ. അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം അതിൻ്റെ ഒരു ഒരു ഭാഗം ആ, ആ, ഞാൻ കാണിച്ചു തരാം. ഒരു ഭാഗമല്ല, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാണ്. ഒരു സൈഡിൽ വെള്ളവും ഒരു സൈഡിൽ നമ്മുടെ ഈ ഒരു സാങ്ച്വറി ഓഫ് ട്രൂത്തുമാണ് നിൽക്കുന്നത്. കാരണം ഭയങ്കര മനോഹരമാണ്. അപ്പോൾ സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങളോടൊപ്പം ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. പുതിയ thailand ഇൻ്റെ അട്രാക്ഷനുമായിട്ട് നാളെ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.